മാജിക് മഷ്‌റൂം നിരോധിത ലഹരി വസ്തുവല്ലെന്ന നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതി. മഷ്റൂം സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് ആണെന്നും അതിനാൽ ഇവയെ നിരോധിത ലഹരി വസ്തുക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നുമാണ് കോടതി പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുവിന്റെ അളവ് കണക്കാക്കാത്ത സാഹചര്യത്തിൽ ഫംഗസായി മാത്രമേ കാണാൻ കഴിയൂ എന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. ലഹരിക്കേസ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. 226 ഗ്രാം മാജിക് മഷ്റൂമും 50 ഗ്രാം magicmushroom ക്യാപ്സ്യൂളുകളുമായാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. മാജിക് മഷ്റൂമിൽ അടങ്ങിയിരിക്കുന്ന ഭ്രമാത്മകതയുണ്ടാക്കുന്ന സിലോസൈബിന്റെ അളവ് എത്രയെന്ന് കണക്കാക്കിയിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് ജാമ്യം നൽകിയത്. കർണാടക സ്വദേശിയാണ് കേസിലെ പ്രതി. കഴിഞ്ഞ ഒക്ടോബറിൽ വയനാട്ടിലെ കാട്ടിക്കുളത്ത് വെച്ച് ആഡംബര കാറിൽ കടത്തുകയായിരുന്ന ലഹരി വസ്തുക്കൾ പിടിച്ച സംഭവത്തിലെടുത്ത കേസിലാണ് ഹൈക്കോടതിയുടെ നിർണായക നിരീക്ഷണം. മാജിക് മഷ്‌റൂം, അതിന്റെ ക്യാപ്സൂളുകൾ എന്നിവയ്ക്ക് പുറമെ 13.2 ഗ്രാം കഞ്ചാവ്, 6.59 ഗ്രാം ചരസ് എന്നിവയാണ് ബംഗളൂരു സ്വദേശിയായ രാഹുൽ റായിൽ നിന്നും പിടിച്ചെടുത്തത്.